ഏ മാവേലി വന്നേ. കൊടയില്ല മാവേലിക്ക്, കൊടയില്ല, കൊടയില്ല, കൊടയില്ലാത്ത മാവേലിയ. നിക്ക് നിക്ക്, ഞാൻ കൊണ്ടുപോകാം, വെയിറ്റ്. കയറി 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 കയറി, ഞാൻ ഉണ്ടാക്കാം.
ഹലോ ഹലോ, മറ്റേ
ഓടല്ലേ ഓടല്ലേ, മാവേലി നടന്നാ പോട്ടെ മനുഷ്യ. മിണ്ടല്ലേ മിണ്ടല്ലേ, നിങ്ങൾ മിണ്ടല്ലേ ഏട്ടാ ആരാന്ന്. വെച്ചിട്ട് സൗണ്ട് ഏ തൊമ്പത് ചേച്ചി ഇവിടെ മ്യൂട്ടടിച്ചു.
മാവേലി ഹലോ.
ഏതാ മാവേലി? അവൻ വരുന്നതാ.
ആ നീ ഇവിടെ ഇരിക്ക്, കുറച്ചേരം ഇരി. ആ, എല്ലാം അറ്റ്മോസ്ഫിയറിലൂടെ നടന്നു പൊക്കോളൂ. നീ ഇവിടെ ഇരി. അമ്മീ. അവനെ തട്ടി.
ഹലോ,
നിന്റെ ലാഗടാ അകത്ത് കയറ്റിയത്.
മാവേലി അമ്മേ ചവിട്ടി താക്കും.
ഹലോ
ഹലോ
മാവേലി bro, hello.
ഡാടാ, നിന്നെ ആരാ അകത്ത് കയറ്റിയത്?
Happy Onam, happy Onam.
Happy Onam.
Guys, എനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് തോന്നുന്നു കേട്ടോ, നല്ല ലാഗ് ഇഷ്യൂ ആണ്.
മാവേലി ബ്രോന്റെ കൊട എവിടെ?
കൊടയില്ല, മറന്നുപോയി.
കൊട വയറുണ്ട്.
വയറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
ഓ മാവേലി ബ്രോ മറ്റേ സൺസ്ക്രീമും മറ്റേ ക്രീമൊക്കെ തേച്ചിറങ്ങുന്ന വെളുത്ത്
അങ്ങ് തിളങ്ങുന്നു.
മലയാളം സുഹൃത്തേ.